നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ കുറച്ച് നമ്മുടെ ഇയറിങ്സ് ആണ്, വെള്ളിയുടെ വെള്ളിയെ പ്ലേറ്റ് ചെയ്ത ഇയറിങ്സ് കാണിക്കാനാണ് വന്നിരിക്കുന്നത്. വെള്ളി പ്ലേറ്റ് ചെയ്ത ഒരുപാട് ഡിസൈൻസ് ഇയറിങ്സ് നമ്മുടെ ഉണ്ട്. Second Stud, Nose Rings ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കുറച്ച് ഡിസൈൻസ് കാണിക്കാന്ന് വിചാരിച്ച് വരുന്നത്. കൂടാതെ നമ്മുടെ ഗിവേയുടെ ആരും മറക്കണ്ട. ഇനി ഈ- ഈ വരുന്ന ഗിവേയുടെ നറുക്കെടുപ്പിന് നമ്മൾ പ്യൂർ സിൽവറിന്റെ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഒറിജിനൽ സിൽവറിന്റെ ചെയിനാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അതിനകത്ത് വരുന്നത് ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ് രൂപയോളം വില വരുന്ന സിൽവറിന്റെ ചെയിനാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നോക്കിയിട്ട് ആ, നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നായിരിക്കും നമ്മൾ ആളെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇതുണ്ട്, ഇതിനകത്ത് നമുക്കൊന്ന് വന്നേക്കുന്നേ. ഇത് ഇത് നമ്മുടെ ജിമുക്കാസ്, മുല്ലമുട്ടിന് ജിമുക്കാസ്. ആ, ഇതല്ലാത്ത ജിമുക്കാസ് വരുന്നുണ്ട്. നമ്മുടെ ഡെയിലി വെയർ മുത്തിന്റെ ജിമുക്കാസ്, ഹാങ്സ്, മുല്ലമുട്ട് നമ്മുടെ മുത്തിന്റെ ഇങ്ങനെ ഹാങ്സ് ഉള്ള ജി- ജിമുക്കാസ്, ഇതൊരു ഹാങ്സ് വരുന്നുണ്ട്. ഇത് ലോങ് ചെയിൻസ് ആയിട്ട് വരുന്നത് സിർക്കോൺസിന്റെ നമ്മുടെ Nose Ring ആണിത്. ഇത് വരുന്നത് നമ്മുടെ ബീഡ്സ് വെച്ച് വരുന്നത്. ഇത് ബ്ലൂ സഫയറിന്റെയും റൂബിയുടെയും നമ്മുടെ Nose Ring കുറച്ച് ഹെവി ആയിട്ട് ഇഷ്ടമുള്ളവർക്ക്. ഇത് ഇതും Nose Ring ആണ്. ഇത് ഹാങ്സ്, ഇതൊരു ഫ്ലവറിന്റെ സ്റ്റഡ്സ്, ഇത് ഡബിൾ ഫ്ലവർ, ഇത് റേഡി സ്റ്റോൺസ് വരുന്നത്. ഇത് നമ്മുടെ റൂബിയുടെ സ്റ്റഡ് വരുന്നത്. ഇതൊരു ബ്ലൂ സ്റ്റോൺസ് പേൾ വരുന്നത്. ഇത് വരുമ്പോൾ നമ്മുടെ ജിമുക്കാസ്, ഇത് റൂബിയുടെ Nose Ring, ഇത് Nose Ring സിമ്പിൾ ആയിട്ട്. ഇത് സിർക്കോൺസിന്റെ ജിമുക്ക, സിർക്കോൺസിന്റെ സ്റ്റഡ്സ്, ഇതും നമ്മുടെ ജിമുക്ക വരുന്ന ചെറിയ Nose Ring. ഇങ്ങനെ കുറേ ഡിസൈൻസ് ആണ് ഇത് കണ്ടത്. ഇത് വേറെ, ഇത് വരുന്നത് വേറെ നമ്മുടെ സിർക്കോൺസിന്റെ Second Stud, ഇത് സ്റ്റഡ്സ്, ചെറിയ Nose Ring, ഇത് ബ്ലൂ നമ്മുടെ പിങ്ക് സ്റ്റോൺസ് വരുന്ന Nose Rings, ഇത് ജേക്കം ജയുടെ Nose Ring, ഇതൊരു ബ്ലൂ സഫയർ Nose Ring, ഇത് വരുമ്പോൾ ഹാഫ് റിങ്, ഇത് വരുമ്പോൾ നമ്മുടെ സിർക്കോൺസിന്റെ Nose Rings, പിന്നെ ഇതൊരു ഹാങ്ങിങ്സ്. ഇങ്ങനെ കുറെ ഒരുപാട് ഒരുപാട് ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. അതിനകത്ത് കുറച്ച് ഡിസൈൻസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കയറി കോൺടാക്ട് ചെയ്താൽ മതി. Thanks.